Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. HST social സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സാണിത്. എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ ലെസനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നദീതട സംസ്കാരങ്ങളിലൂടെ എന്നതാണ് ലെസൻ്റെ പേര്. ഇതിൽ വെങ്കലയുഗ സംസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വെങ്കലയുഗ സംസ്കാരങ്ങൾ പ്രധാനമായും നാലെണ്ണമാണുള്ളത്. ഹാരപ്പൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഇത് നാലെണ്ണമാണ് ഈ ഒരു ലെസണിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയത്താണ് നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംസ്കാരം നിലനിന്നിരുന്നു, ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വർഷം 1856 മുൾട്ടാനിൽ നിന്നും ലാഹോറിലേക്ക് റെയിൽപാത പണിയുന്ന സമയത്താണ് ബ്രിട്ടീഷുകാർ ചുട്ട ഇഷ്ടികകൾ കണ്ടെത്തുകയും അത് ഒരു സംസ്കാരത്തിൻ്റെ അവശിഷ്ടമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തത്. അക്കാലത്ത് ജോൺ മാർഷലായിരുന്നു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറായിരുന്നത്. അതായത് ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ഉത്ഖനനം നടക്കുന്ന സമയത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറായിരുന്ന വ്യക്തിയാണ് ജോൺ മാർഷൽ. 1921 ഉത്ഖനനം ആരംഭിച്ചത്. ഇന്ത്യയിൽ സിന്ധു നദിയുടെയും അതിൻ്റെ കൈവഴികളുടെയും തീരപ്രദേശങ്ങളിലാണ് ഈ സംസ്കാരം കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഈ സംസ്കാരത്തെ സിന്ധു നദീതട സംസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സിന്ധു നദീതട സംസ്കാരം തന്നെയാണ് ഹാരപ്പൻ സംസ്കാരം എന്ന പേരിലും അറിയപ്പെടുന്നത്. അതിന് കാരണം പാകിസ്ഥാനിലുള്ള ഹാരപ്പയിലാണ് ആദ്യമായിട്ട് ഉത്ഖനനം നടത്തിയത്. അപ്പോൾ ഹാരപ്പയിലാണ് ആദ്യ ഉത്ഖനനം നടത്തിയതും ഹാരപ്പയാണ് കണ്ടെത്തിയതും. ഈ സംസ്കാരത്തെക്കുറിച്ചുള്ള ആദ്യ തെളിവുകൾ ലഭിച്ചത് ഹാരപ്പയിൽ നിന്നായതുകൊണ്ട് ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരമെന്നും അറിയപ്പെടുന്നുണ്ട്. ഹാരപ്പയിൽ ഉത്ഖനനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ദയാറാം സാഹ്നിയാണ്. ഹാരപ്പയിൽ ഉത്ഖനനം നടത്തിയത് ദയാറാം സാഹ്നിയാണ്. പാകിസ്ഥാനിൽ തന്നെയാണ് മോഹൻജൊദാരോയും സ്ഥിതി ചെയ്യുന്നത്. മോഹൻജൊദാരോയിൽ ഉത്ഖനനങ്ങൾ നടത്തിയത് RD ബാനർജിയാണ്. RD ബാനർജിയുടെ നേതൃത്വത്തിലായിരുന്നു മോഹൻജൊദാരോയിൽ ഉത്ഖനനങ്ങൾ നടന്നത്. ഇന്ത്യയിൽ പുരാവസ്തു പഠനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ പുരാവസ്തു പഠനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത്. ഇവിടെ ഒരു ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. Director of Archaeological Survey of India ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. ജോൺ മാർഷലാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജോൺ മാർഷലാണ്. സിന്ധു നദീതട സംസ്കാരത്തിലെ RD Banerjee നേതൃത്വം കൊടുത്തത് മോഹൻജൊദാരോയിലെ ഉത്ഖനനത്തിനാണ്. ദയാറാം സാഹ്നിയാണ് ഹാരപ്പയിൽ ഉത്ഖനനം നടത്തിയത്. ഇനി ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ വ്യാപ്തിയാണ് പറയുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാൻ്റെ പടിഞ്ഞാറൻ തീരം മുതൽ ഉത്തർപ്രദേശിലെ ആലംഗീർപൂർ വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. കിഴക്ക് പടിഞ്ഞാറ് വ്യാപ്തി എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ പടിഞ്ഞാറൻ തീരം മുതൽ ഉത്തർപ്രദേശിലെ ആലംഗീർപൂർ വരെയാണ് ഹാരപ്പൻ സംസ്കാരം വ്യാപിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് ഹാരപ്പൻ കേന്ദ്രങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി വടക്ക് തെക്ക് വ്യാപനം എത്രയാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ വടക്ക് ജമ്മു കാശ്മീർ മുതൽ തെക്ക് നർമ്മദാ തീരം വരെയാണ് ഹാരപ്പൻ സംസ്കാരം വ്യാപിച്ചിരിക്കുന്നത്.
ഇതിൻ്റെ കാലഘട്ടം BCE 2700 മുതൽ BCE 1700 വരെയാണ്. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ കാലഘട്ടമായി കണക്കാക്കുന്നത് BCE 2700 മുതൽ BCE 1700 വരെയാണ്. ഹാരപ്പൻ കേന്ദ്രങ്ങളാണ് ഇവിടെ മാപ്പിൽ കൊടുത്തിരിക്കുന്നത്. ഓരോ കേന്ദ്രവും ഏത് രാജ്യത്താണെന്ന് തരംതിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന ഹാരപ്പൻ സംസ്കാര കേന്ദ്രങ്ങളാണ് ഹാരപ്പ, മോഹൻജൊദാരോ, സുത്കാജന്തോർ. ഹാരപ്പ, മോഹൻജൊദാരോ, സുത്കാജന്തോർ എന്നിവ പാകിസ്ഥാനിലാണ് ഇന്ന് നിലവിലുള്ളത്. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രങ്ങളാണ് ആലംഗീർപൂർ, ബൻവാലി, കാലിബംഗൻ, ലോഥൽ, ധോളവീര, റാങ്പൂർ. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട സിന്ധു നദീതട സംസ്കാര കേന്ദ്രങ്ങളാണ് ആലംഗീർപൂർ, ബൻവാലി, കാലിബംഗൻ, ലോഥാൽ, ധോളവീര, റാങ്പൂർ തുടങ്ങിയവ. അഫ്ഗാനിസ്ഥാനിലുള്ളതാണ് ഷോട്ടുഗായ്. ഷോട്ടുഗായ് എന്ന സിന്ധു നദീതട സംസ്കാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. ഇനി ഹാരപ്പൻ നഗരത്തിൻ്റെ സവിശേഷതകളാണ് ഇവിടെ പറയുന്നത്. ഉറപ്പുള്ള ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് ഹാരപ്പയിലെ നഗരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള കെട്ടിടങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ചാണ്. ഹാരപ്പ, മോഹൻജൊദാരോ, ലോത്തൽ എന്നീ നഗരങ്ങൾക്ക് രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ഹാരപ്പ, മോഹൻജൊദാരോ, ലോത്തൽ ഈ മൂന്ന് നഗരങ്ങൾക്കും രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഉയർന്ന ഭാഗം സ്ഥിതി ചെയ്യുന്നത്. ഉയർന്ന ഭാഗത്ത് ഭരണാധികാരികളാണ് ഉപയോഗിച്ചിരുന്നത്. അസംബ്ലി ഹാൾ എന്ന് കരുതപ്പെടുന്ന ഒരു വലിയ കെട്ടിടത്തിൻ്റെ അവശിഷ്ടം ഉയർന്ന ഭാഗത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗമാണ് ഉയർന്നിരിക്കുന്നത്. ഭരണാധികാരികളാണ് ഉപയോഗിച്ചിരുന്നത്. അസംബ്ലി ഹാൾ എന്ന് കരുതാവുന്ന ഒരു വലിയ കെട്ടിടത്തിൻ്റെ അവശിഷ്ടം പടിഞ്ഞാറുള്ള ഉയർന്ന ഭാഗത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി താഴ്ന്ന ഭാഗത്താണെങ്കിൽ സാധാരണക്കാരുടെ വാസസ്ഥലങ്ങളായിരുന്നു. വീടുകളാണെന്ന് സൂചിപ്പിക്കുന്ന ഒരുപാട് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ താഴ്ന്ന ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് ഹാരപ്പ, മോഹൻജൊദാരോ, ലോതൽ എന്നീ നഗരങ്ങളിൽ ഉണ്ടായിരുന്നത്. ഹാരപ്പൻ നഗരങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ് ആസൂത്രിതമായ തെരുവുകളുടെ ഇരുവശങ്ങളിലുമായാണ് വീട് നിർമ്മിച്ചിരുന്നത്. ആസൂത്രിതമായിട്ടുള്ള തെരുവുകളുണ്ട്. ആ തെരുവുകളുടെ ഇരുവശങ്ങളിലായിട്ടാണ് വീടുകൾ നിർമ്മിച്ചത്. വീടുകൾ വ്യത്യസ്ത ഘടനയിലുള്ളതായിരുന്നു. ചിലത് ഒറ്റ മുറിയാണെങ്കിൽ ചിലതിന് കൂടുതൽ മുറികളുണ്ടായിരുന്നു. ഓരോ വീട്ടിലും വിശാലമായ മുറ്റവും കിണറുകളും ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാ വീടുകൾക്കും ശൗചാലയങ്ങളും ഉണ്ടായിരുന്നു. ഓരോ സെൻറ്റൻസും ഓരോ സ്റ്റേറ്റ്മെൻറ്റായി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എല്ലാതും പറയുന്നത്. അപ്പോൾ ഹാരപ്പൻ സംസ്കാരത്തിൽ വീടുകളുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആസൂത്രിതമായ തെരുവുകളുടെ ഇരുവശങ്ങളിലായിട്ടാണ് വീടുകൾ നിർമ്മിച്ചിരുന്നത്. വീടുകൾക്ക് വ്യത്യസ്ത ഘടനയാണുള്ളത്. ചിലതിന് ഒറ്റ മുറിയാണെങ്കിൽ ചിലതിന് കൂടുതൽ മുറികളുണ്ടായിരുന്നു. വിശാലമായ മുറ്റവും കിണറുകളും ഉള്ള വീടുകളായിരുന്നു അത്. എല്ലാ വീടുകൾക്കും ശൗചാലയങ്ങൾ ഉണ്ടായിരുന്നു. മറ്റൊരു പ്രത്യേകതയാണ് അഴുക്കുചാലുകൾ.
വീടുകളിൽ നിന്നുള്ള മലിനജലം ചാലുകളിലേക്കാണ് ഒഴുക്കിയിരുന്നത്. ഈ ചാലുകളെ നഗരത്തിലെ പ്രധാന അഴുക്കുചാലുമായി ബന്ധിപ്പിച്ചിരുന്നു. അഴുക്കുചാലുകൾ നിർമ്മിക്കാൻ ചുട്ട ഇഷ്ടികകളാണ് ഉപയോഗിച്ചിരുന്നത്. ഈ അഴുക്കുചാലുകൾ സ്ലാബുകൾ ഉപയോഗിച്ച് മൂടിയിരുന്നു. അപ്പോൾ അഴുക്കുചാലുകളുടെ പ്രത്യേകതകളാണ്: വീടുകളിൽ നിന്നുള്ള മലിനജലം ചാലുകളിലേക്ക് ഒഴുക്കിയിരുന്നു. ഈ ചാലുകളെ നഗരങ്ങളിലെ പ്രധാന അഴുക്കുചാലുമായി ബന്ധിപ്പിച്ചു. ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് ചാലുകൾ നിർമ്മിച്ചത്. സ്ലാബുകൾ ഉപയോഗിച്ച് ഇവ മൂടിയിരുന്നു. നഗരങ്ങളിൽ മാത്രമല്ല, ചെറിയ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിൽ പോലും മികച്ച അഴുക്കുചാൽ സംവിധാനമാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. വലിയ കുളത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് മോഹൻജൊദാരോയിൽ നിന്നാണ്. വലിയ കുളത്തിൻ്റെ അവശിഷ്ടം എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഹൻജൊദാരോയാണ്. ഇത് അക്കാലത്തെ ജനങ്ങളുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവാണ്. അതേപോലെ ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത് ചുട്ട ഇഷ്ടികകൾ കൊണ്ടാണ്. പൂർണ്ണമായും ചുട്ട ഇഷ്ടികകൾ കൊണ്ടാണ് മോഹൻജൊദാരോയിൽ നിന്നും കണ്ടെത്തിയ വലിയ കുളം നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത് ധാന്യപ്പുരകളും കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഹാരപ്പയിൽ കണ്ടെത്തിയിട്ടുള്ള നഗര അവശിഷ്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ധാന്യപ്പുരകളെന്ന് പറയുന്നത്. ധാന്യങ്ങൾ ഉണക്കാനായിട്ടും സംഭരിക്കാനുമാണ് ധാന്യപ്പുരകൾ ഉപയോഗിച്ചിരുന്നത്. ധാന്യങ്ങൾ ഉണക്കാനും സംഭരിക്കാനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്ന വലിയ കെട്ടിടങ്ങളായിരുന്നു ധാന്യപ്പുരകൾ. ഗോതമ്പ്, ബാർലി, തിന, എള്ള്, പയർവർഗ്ഗങ്ങൾ ഇവയുടെ അവശിഷ്ടങ്ങൾ ധാന്യപ്പുരകളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ധാന്യപ്പുരകളിൽ നിന്നും ലഭിച്ചിട്ടുള്ള അവശിഷ്ടങ്ങളാണ് ഗോതമ്പ്, ബാർലി, തിന, എള്ള്, പയർവർഗ്ഗങ്ങൾ. ഗുജറാത്തിലെ റാങ്പൂർ, ലോത്താൽ എന്നിവിടങ്ങളിൽ നിന്ന് നെല്ല് കൃഷി ചെയ്തിരുന്നതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. നെല്ല് കൃഷി ചെയ്തിരുന്നതിൻ്റെ തെളിവുകൾ ലഭിച്ച സ്ഥലങ്ങളാണ് ഗുജറാത്തിലെ റാങ്പൂർ, ലോത്തൽ. ഗുജറാത്തിലെ റാങ്പൂർ, ലോത്തൽ. ഇത് കൂടാതെ പരുത്തിയും കൃഷി ചെയ്തിരുന്നു. ഹാരപ്പൻ ജനത പരുത്തി കൃഷിയും നടത്തിയിരുന്നു. നഗരത്തിലെ ജനങ്ങൾ ഭക്ഷണ ആവശ്യത്തിനും തൊഴിലുകൾക്കുമായിട്ട് ഗ്രാമങ്ങളെയാണ് ആശ്രയിച്ചത്. നഗരത്തിൽ ജീവിക്കുന്ന ജനങ്ങൾ ഭക്ഷണത്തിനായിട്ടും തൊഴിലുകൾക്കായിട്ടും ഗ്രാമങ്ങളെയാണ് ആശ്രയിച്ചത്. നഗരങ്ങളിലെ ഉൽപ്പന്നങ്ങളുടെ പ്രധാന വിപണിയായിരുന്നത് ഗ്രാമങ്ങളായിരുന്നു. നഗരങ്ങളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന വസ്തുക്കളുടെ പ്രധാന വിപണി ഗ്രാമങ്ങളായിരുന്നു. ഫലഭൂയിഷ്ഠമായ കൃഷിയിടങ്ങളാണ് ഗ്രാമങ്ങളിൽ ഉണ്ടായിരുന്നത്. അതിന് കാരണം സിന്ധു നദി ഒഴുക്കിക്കൊണ്ടുവന്നിരുന്ന എക്കൽ മണ്ണാണ്. നമുക്കറിയാം, ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണാണ് എക്കൽ മണ്ണ്. ആ എക്കൽ മണ്ണുള്ളതുകൊണ്ടാണ് ഗ്രാമങ്ങളിലെ കൃഷിയിടങ്ങൾ ഫലഭൂയിഷ്ഠമായിരുന്നത്. രാജസ്ഥാനിലെ കാലിബംഗാനിൽ നിലം ഉഴുതുമറിച്ച് കൃഷി നടത്തിയിരുന്നു. വെറുതെ മണ്ണിൽ കൃഷി ചെയ്യുകയല്ല ചെയ്തത്, നിലം ഉഴുതുമറിച്ച് കൃഷി നടത്തിയിരുന്നതിൻ്റെ തെളിവ് ലഭിച്ചിട്ടുള്ളത് രാജസ്ഥാനിലെ കാലിബംഗാനിൽ നിന്നാണ്. കളിമണ്ണിൽ തീർത്ത കലപ്പയുടെ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. നിലം ഉഴണമെങ്കിൽ കലപ്പ ആവശ്യമാണ്. അപ്പോൾ ഈ ഉഴുതുമറിച്ചു എന്ന് നമുക്കറിയുന്നത് കലപ്പ കണ്ടുപിടിച്ചതിലൂടെയാണ്. കളിമണ്ണിൽ തീർത്ത കലപ്പയുടെ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ജലസേചനത്തിന് വേണ്ടി കനാലുകൾ നിർമ്മിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്കാരമായി കരുതപ്പെടുന്ന ഹാരപ്പൻ സംസ്കാരകാലത്ത് തന്നെ ജലസേചനത്തിന് വേണ്ടി കനാലുകൾ നിർമ്മിച്ചിരുന്നു.
കാർഷിക വൃത്തിക്കൊപ്പം മൃഗപരിപാലനവും നടത്തിയിരുന്നു. ഹാരപ്പൻ ജനത കൃഷി മാത്രമല്ല ചെയ്തിരുന്നത്, മൃഗപരിപാലനവും നടത്തിയിരുന്നു. മൃഗങ്ങളുടെ എല്ലുകളുടെ അവശിഷ്ടങ്ങൾ ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. കാണ്ടാമൃഗത്തിൻ്റെയും ആനയുടെയും കളിമൺ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കാണ്ടാമൃഗത്തിൻ്റെയും ആനയുടെയും കളിമൺ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കാള, ആട്, പന്നി, ചെമ്മരിയാട് എന്നിവയെ വളർത്തിയിരുന്നു. ഹാരപ്പൻ ജനത വളർത്തിയിരുന്ന മൃഗങ്ങളാണ് കാള, ആട്, പന്നി, ചെമ്മരിയാട്. ഗ്രാമങ്ങളിൽ ബാക്കി വന്നിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളാണ് ധാന്യപ്പുരയിൽ സൂക്ഷിച്ചിരുന്നത്. അവരുടെ ആവശ്യം കഴിഞ്ഞ് മിച്ചം വന്നിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളാണ് ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചത്. നികുതി ഇനത്തിൽ ലഭിച്ച ധാന്യവും ഇവിടെ സൂക്ഷിച്ചിരുന്നു. ധാന്യപ്പുരകളിൽ സൂക്ഷിച്ചിരുന്നത് ഗ്രാമങ്ങളിൽ മിച്ചം വന്ന കാർഷിക ഉൽപ്പന്നങ്ങളും നികുതി ഇനത്തിൽ ലഭിച്ച ധാന്യങ്ങളുമാണ്. ഇതെല്ലാം ക്വസ്റ്റ്യൻ രൂപത്തിൽ നേരത്തെ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. ഇങ്ങനെ സൂക്ഷിച്ച ധാന്യങ്ങൾ നഗരങ്ങളിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കിയിരുന്നു. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനം അവിടെ നിലനിന്നിരുന്നു എന്നത്. ഈ ധാന്യ സംഭരണശാലകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനം അവിടെ നിലനിന്നിരുന്നു. അടുത്തത് കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാർഷിക മേഖലയിൽ ഒരുപാട് പുരോഗതി ഉള്ളതുകൊണ്ടാണ് കച്ചവട സാധ്യത വരുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾ അവരവരുടെ ആവശ്യം കഴിഞ്ഞ് അധികം വരുന്നു. ഈ അധികം വന്ന സാധനങ്ങൾ ധാന്യ സംഭരണശാലകളിൽ സംഭരിച്ചു വെക്കുന്നു. ഇത് പിന്നീട് കച്ചവടത്തിലേക്ക് വഴിവെക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ സംഭരിക്കപ്പെട്ട ഉൽപ്പന്നങ്ങൾ കൈമാറ്റം ചെയ്യാനായിട്ട് അവർ പ്രത്യേകം അളവുകളും തൂക്കങ്ങളും ഉപയോഗിച്ചിരുന്നു. കൃത്യമായ അളവുകളും തൂക്കങ്ങളും ഹാരപ്പൻ ജനത ഉപയോഗിച്ചിരുന്നു. അളവ് തൂക്ക ഉപകരണങ്ങളുടെ തെളിവുകൾ ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന അതേ സമയത്ത് തന്നെ നിലനിന്ന ഒന്നാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം. മെസപ്പൊട്ടേമിയയിൽ നിന്ന് ലിഖിതങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ലിഖിതങ്ങളിൽ അവർ കച്ചവടം നടത്തിയിരുന്ന മെലൂഹ എന്ന പ്രദേശത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഈ മെലൂഹ എന്ന് പറയുന്നത് ഹാരപ്പയാണ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അപ്പോൾ മെലൂഹ എന്ന് മെസപ്പൊട്ടേമിയൻ ലിഖിതങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഹാരപ്പയെക്കുറിച്ചാണ്. ഹാരപ്പയിൽ നിന്ന് ലഭിച്ച മെസപ്പൊട്ടേമിയൻ മുദ്രകളും ഇവർ തമ്മിലൊരു കച്ചവടം നിലനിന്നിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മെസപ്പൊട്ടേമിയയിൽ നിന്ന് ലിഖിതങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ മെലൂഹ എന്ന പേര് പ്രതിപാദിക്കുന്നു. ഹാരപ്പയിൽ നിന്ന് മെസപ്പൊട്ടേമിയൻ മുദ്രകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നാണ് ഹാരപ്പയും മെസപ്പൊട്ടേമിയക്കാരും തമ്മിൽ ഒരു കച്ചവട ബന്ധം നിലനിന്നിരുന്നു എന്ന തെളിവ് നമുക്ക് ലഭിക്കുന്നത്. കടൽ വഴിയുള്ള വാണിജ്യ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ലോത്തൽ. ഹാരപ്പൻ ജനത കടൽ വഴി വാണിജ്യം നടത്തിയിരുന്നു. ഈ വാണിജ്യ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ലോത്തൽ. ഇവിടെ നിന്ന് കളിമണ്ണിൽ തീർത്ത പായ് കപ്പലിൻ്റെ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കളിമണ്ണിൽ തീർത്ത പായ് കപ്പലിൻ്റെ രൂപങ്ങൾ വഴിയാണ് ഇവിടെ കടൽ വഴിയുള്ള കച്ചവടം നടന്നിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സിന്ധു നദീതട കേന്ദ്രങ്ങളിൽ വ്യാപകമായി ലഭിച്ചത് മുദ്രകളായിരുന്നു. മുദ്രകൾ കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത്. നാണയങ്ങൾ ഉപയോഗിച്ചതായിട്ട് ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ഹാരപ്പൻ ജനത കച്ചവടത്തിനായി ഉപയോഗിച്ചത് മുദ്രകളായിരുന്നു. നാണയങ്ങൾ ഉപയോഗിച്ചതിന് ഒരു തെളിവും ലഭിച്ചിട്ടില്ല.
രാജസ്ഥാനിലെ ഗേത്രി ഖനികളിൽ നിന്നാണ് ചെമ്പ് ശേഖരിച്ചിരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നുമാണ് വെളുത്തീയം ശേഖരിച്ചത്. ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ചിരുന്നത് രാജസ്ഥാനിലെ ഗേത്രി ഖനികളിൽ നിന്നും വെളുത്തീയം ലഭിച്ചത് അഫ്ഗാനിസ്ഥാനിലും മധ്യേഷ്യയിൽ നിന്നുമാണ്. ചെമ്പും വെളുത്തീയവും ചേർത്താണ് വെങ്കലം നിർമ്മിച്ചത്. ഹാരപ്പൻ ജനത ചെമ്പും വെളുത്തീയവും ചേർത്ത് വെങ്കലം നിർമ്മിച്ചു. ഇങ്ങനെ നിർമ്മിച്ച വെങ്കലം ഉപയോഗിച്ചുകൊണ്ടാണ് ഹാരപ്പൻ ജനത അവരുടെ ഉപകരണങ്ങളും ആയുധങ്ങളും നിർമ്മിച്ചത്. വെങ്കലത്തിൻ്റെ ഉപയോഗം കാരണമാണ് വെങ്കലയുഗ സംസ്കാരമെന്ന് ഹാരപ്പൻ സംസ്കാരം അറിയപ്പെടുന്നത്. അടുത്തത് കരകൗശല വസ്തുക്കളും തൊഴിൽ കൂട്ടങ്ങളുമാണ്. ഹാരപ്പയിൽ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു ഒരുപാട് മുദ്രകൾ ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കളിമൺ രൂപങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ ഇതെല്ലാം അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഹാരപ്പൻ ജനതയുടെ കരവിരുതിന് ഉദാഹരണമാണ്. അതായത് കരകൗശല വസ്തുക്കൾക്ക് ഉദാഹരണമാണ് ഹാരപ്പയിൽ നിന്ന് ലഭിച്ച മുദ്രകൾ, കളിമൺ രൂപങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ. മൺപാത്ര നിർമ്മാണത്തിനായിട്ട് അവർ ചൂളകൾ ഉപയോഗിച്ചിരുന്നു. ചൂളകളുടെ അവശിഷ്ടങ്ങൾ ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. മൺപാത്ര നിർമ്മാണത്തിനായി അവർ ചൂളകൾ ഉപയോഗിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മൺപാത്രങ്ങളിൽ ഒരുപാട് അലങ്കാര പണികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കളിമണ്ണ് കൊണ്ട് മൃഗരൂപങ്ങൾ നിർമ്മിച്ചു. കളിമൺ കൊണ്ടുള്ള മൃഗരൂപങ്ങൾ നിർമ്മിച്ചു. അതുപോലെ സ്ത്രീ പുരുഷ രൂപങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. വണ്ടികളുടെ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചെമ്പ്, വെങ്കലം, സ്വർണം എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. അപ്പോൾ ഹാരപ്പൻ ജനത ചെമ്പ്, വെങ്കലം, സ്വർണം എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു. ലോത്തലിൽ നിന്ന് മുത്തു നിർമ്മാണ കേന്ദ്രത്തിൻ്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മുത്തു നിർമ്മാണ കേന്ദ്രത്തിൻ്റെ തെളിവുകൾ കണ്ടെത്തിയ ഹാരപ്പൻ നഗരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോത്തലാണ്. ലോത്തൽ. ആഭരണ നിർമ്മാണത്തിന് ലോഹങ്ങൾ മാത്രമല്ല കളിമണ്ണ്, വെങ്കലം, ആമത്തോട് എന്നിവ ഉപയോഗിച്ചിരുന്നു. കളിമണ്ണ്, വെങ്കലം, ആമത്തോട് എന്നിവ ഉപയോഗിച്ചുകൊണ്ട് അവർ വളകൾ നിർമ്മിച്ചു. ഹാരപ്പൻ ജനത വളകൾ നിർമ്മിച്ചിരുന്നത് കളിമണ്ണ്, വെങ്കലം, ആമത്തോട് എന്നിവ കൊണ്ടാണ്. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിൽ ഒരുപാട് കഴിവുണ്ടായിരുന്നെങ്കിലും ഹാരപ്പൻ ജനത ആയുധം നിർമ്മിച്ചതിനായിട്ട് ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ആയുധ നിർമ്മാണത്തിന് അത്ര പ്രാധാന്യം നൽകാതിരുന്ന ഒരു വിഭാഗമായിരുന്നു ഹാരപ്പൻ ജനത. ഒരുപക്ഷെ അവർക്ക് ഭയമില്ലാത്തത് കൊണ്ടായിരിക്കാം, മറ്റാരെങ്കിലും ആക്രമിക്കുമോ എന്നുള്ള ഭയമില്ലാത്തത് കൊണ്ടായിരിക്കാം ആയുധങ്ങളൊന്നും നിർമ്മിക്കാതിരുന്നതും അതിൻ്റെ തെളിവുകൾ ലഭിക്കാതിരുന്നതും. ഹാരപ്പൻ ജനതയുടെ മികച്ച കലാവൈഭവം പ്രകടമാക്കുന്ന ഒന്നായിരുന്നു മുദ്രകൾ. കളിമണ്ണ് കൊണ്ടും ശിലകൾ കൊണ്ടുമാണ് ഇവർ മുദ്രകൾ നിർമ്മിച്ചത്. മുദ്രകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നത് കളിമണ്ണും ശിലകളുമാണ്. അതുപോലെ നർത്തകിയുടെ പ്രതിമ മോഹൻജൊദാരോയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നർത്തകിയുടെ പ്രതിമ കണ്ടെത്തിയത് ഏത് കേന്ദ്രത്തിൽ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഹൻജൊദാരോയാണ്.
വിവിധ തരത്തിലുള്ള കരകൗശല വസ്തുക്കൾ നമുക്കിവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ഇവിടെ വിവിധ തരത്തിലുള്ള തൊഴിൽ കൂട്ടങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളത്. സിന്ധു നദീതട കേന്ദ്രങ്ങളിൽ നിന്ന് ഒരുപാട് മുദ്രകൾ ലഭിച്ചിട്ടുണ്ട്. ഈ മുദ്രകളിലെല്ലാം ചിത്രങ്ങളും അതിനൊപ്പം തന്നെ ലിപികളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർക്ക് എഴുത്തുവിദ്യ അറിയാമായിരുന്നു. സിന്ധു നദീതടവാസികൾക്ക് അവരുടേതായ ഒരു എഴുത്തുശൈലി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതുവരെ ഈ ലിപികൾ വായിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. അടുത്തത് ഹാരപ്പൻ ജനതയുടെ വിശ്വാസ രീതികളാണ്. ഹാരപ്പയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മുദ്രകളിൽ നിന്നും അവരുടെ വിശ്വാസ രീതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. കളിമണ്ണിൽ നിർമ്മിച്ച ഒരുപാട് സ്ത്രീ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ സ്ത്രീ രൂപങ്ങളെല്ലാം മാതൃദൈവ ആരാധനയുമായി ബന്ധപ്പെട്ടതാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഹാരപ്പൻ ജനത മാതൃദൈവ ആരാധന നടത്തിയിരുന്നു എന്ന് മനസ്സിലാക്കാം. ഫലഭൂയിഷ്ഠതയുമായി ബന്ധപ്പെട്ടാണ് മാതൃദൈവ ആരാധന നിലനിന്നിരുന്നത്. ഫലഭൂയിഷ്ഠതയുമായി ബന്ധപ്പെട്ടാണ് മാതൃദൈവ ആരാധന നിലനിന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ അവിടെ നിന്നും ഒരുപാട് പുരുഷ രൂപങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ശില്പങ്ങൾ, പുരുഷ രൂപത്തിലുള്ള ശില്പങ്ങൾ ആദിമ ശിവൻ്റെ ശില്പങ്ങളാണ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ആദിമ ശിവൻ്റെ അല്ലെങ്കിൽ പ്രോട്ടോ ശിവയായിട്ടാണ് പുരുഷ രൂപത്തിലുള്ള ശില്പങ്ങളെ കണക്കാക്കിയിരുന്നത്. മാതൃദേവതയെയും അതുപോലെ ആദിമ ശിവനെയും ആരാധിച്ചിരുന്ന ഹാരപ്പൻ ജനങ്ങൾ മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും ആരാധിച്ചിരുന്നു. മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും ഹാരപ്പൻ ജനത ആരാധിച്ചു. മോഹൻജോദാരോയിലുള്ള വലിയ കുളം മതപരമായ ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിച്ചതാകാം എന്നാണ് കരുതുന്നത്. ഇത്രയൊക്കെ വളർച്ചയും വികാസവും ഉണ്ടായിരുന്ന ഹാരപ്പൻ ജനത അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരം തകർന്നത് എങ്ങനെയാണെന്നാണ് ഇനി പറയുന്നത്. ഏകദേശം 1700 BC ആയതോടുകൂടെ, BCE ആയതോടുകൂടെ ഹാരപ്പൻ സംസ്കാരം ക്ഷയിച്ചു തുടങ്ങി. ഇതിന് പല കാരണങ്ങളാണ് പറയുന്നത്. ഈ തകർച്ചയ്ക്ക് പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാണ് വെള്ളപ്പൊക്കം. ഒന്നോ വെള്ളപ്പൊക്കം വന്നതായിരിക്കാം, അല്ലെങ്കിൽ പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടായിരിക്കാം. ആയുധങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ പുറമേ നിന്നുള്ള ആക്രമണങ്ങളായിരിക്കാം. അടുത്തത് പറയുന്നത് വനനശീകരണമാവാം, അല്ലെങ്കിൽ കാർഷിക മേഖലയിലുണ്ടായ തകർച്ചയായിരിക്കാം, പകർച്ചവ്യാധികളായിരിക്കാം. ഇങ്ങനെ പല അഭിപ്രായങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹാരപ്പൻ ജനത അല്ലെങ്കിൽ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം വെള്ളപ്പൊക്കം, പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ, വനനശീകരണം, കാർഷിക മേഖലയിലുണ്ടായ തകർച്ച, പകർച്ചവ്യാധികൾ തുടങ്ങിയവയാണ്. ഇനി നമുക്ക് വെങ്കലയുഗ സംസ്കാരത്തിലെ മറ്റ് സംസ്കാരങ്ങളായിട്ടുള്ള ഈജിപ്ഷ്യൻ, മെസൊപ്പൊട്ടേമിയൻ, ചൈനീസ് സംസ്കാരങ്ങളെക്കുറിച്ച് നോക്കാം. ഹാരപ്പൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ഈ സംസ്കാരങ്ങളുടെ എല്ലാം പൊതുവായ ഒരു പ്രത്യേകത വെങ്കലത്തിൽ നിർമ്മിച്ച ഉപകരണങ്ങൾ വ്യാപകമായി ഉപയോഗിച്ചു എന്നതാണ്. അതുകൊണ്ടാണ് ഈ സംസ്കാരങ്ങളെയെല്ലാം വെങ്കലയുഗ സംസ്കാരങ്ങളെന്ന് പറയുന്നത്. അതേപോലെ ഈ സംസ്കാരങ്ങളെല്ലാം ഉടലെടുത്തത് നദീതടങ്ങളിലാണ്. സംസ്കാരങ്ങളുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് നദീതടങ്ങളാണ്. ഇവരെന്തുകൊണ്ടാണ് നദീതടങ്ങളിൽ താമസം ആരംഭിച്ചത് എന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ആദിമ മനുഷ്യർക്ക് കാട് വെട്ടി കൃഷിനിലം ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യ അറിയില്ല.
അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ചെത്തി വെളുപ്പിക്കാവുന്ന പുൽമേടുകളിലാണ് ആദ്യമായിട്ട് കൃഷി ആരംഭിച്ചത്. പ്രത്യേകിച്ചും നൈൽ, യൂഫ്രട്ടീസ്, സിന്ധു നദീതടങ്ങൾ പുൽമേടുകൾ കൊണ്ട് നിറഞ്ഞ സ്ഥലങ്ങളായിരുന്നു. മറ്റൊരു കാരണം വളക്കൂറുള്ള മണ്ണാണ്. ഈ നദീതടങ്ങളിലെല്ലാം വളക്കൂറുള്ള മണ്ണാണ്. ധാരാളം ജലം ലഭിക്കും കൃഷിക്കായിട്ട്. കന്നുകാലികൾക്ക് മേയാൻ മേച്ചിൽ പുറങ്ങൾ എന്നിവ ഇവർക്ക് വളരെയധികം സൗകര്യപ്രദമായത് നദീതടങ്ങളിലായിരുന്നു. അതുകൊണ്ടാണ് ഈ സംസ്കാരങ്ങളെല്ലാം നദീതടങ്ങളിൽ ഉയർന്നു വന്നത്. വെങ്കലയുഗ സംസ്കാരങ്ങളെ മാപ്പിൽ മാർക്ക് ചെയ്തതാണ്. ഇത് നോട്ട് ചെയ്ത് വെക്കുക. സിന്ധു നദിയുടെ സംസ്കാരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ളത് ഏതാണ്, കിഴക്ക് ഭാഗത്തുള്ളത് ഏതാണെന്നെല്ലാം തിരിച്ചറിയാനായിട്ട് നമുക്കിത് സഹായിക്കും. ഇതുവരെ ചോദിച്ചിട്ടില്ല, ഇനി ചിലപ്പോൾ ചോദിച്ചു കൂടാന്നുമില്ല, അതുകൊണ്ടൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തത് ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. ഹൊവാർഡ് കാർട്ടർ എന്ന പുരാവസ്തു ഗവേഷകൻ്റെ ഡയറിയിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ പ്രതിപാദിക്കുന്ന ഒരു രാജാവുണ്ട്. ആ രാജാവിൻ്റെ പേരാണ് തൂത്തൻ കാമൻ. തൂത്തൻ കാമൻ പുരാതന ഈജിപ്തിലെ രാജാവായിരുന്നു തൂത്തൻ കാമൻ. പുരാതന ഈജിപ്തിലെ രാജാവാണ് തൂത്തൻ കാമൻ. ആ കാലത്ത് ഈജിപ്തിലെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ഫറോവ എന്ന പേരിലാണ്. ഈജിപ്തിലെ രാജാക്കന്മാരെയാണ് ഫറോവ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൃതശരീരങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതി ഈജിപ്തിൽ നിലനിന്നിരുന്നു. ഇങ്ങനെ സൂക്ഷിക്കുന്ന മൃതശരീരത്തെ പറയുന്ന പേരാണ് മമ്മി. ഈജിപ്തിലെ കേടുകൂടാതെ സൂക്ഷിക്കുന്ന മൃതശരീരത്തെ പറയുന്ന പേരാണ് മമ്മി. ഈ മമ്മികൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വലിയ ശവകുടീരങ്ങളെയാണ് പിരമിഡുകൾ എന്ന് പറയുന്നത്. പിരമിഡുകൾ എന്ന് പറയുന്നത് മമ്മികൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വലിയ ശവകുടീരങ്ങളാണ്. മനുഷ്യ അധ്വാനവും സമ്പത്തും വൻതോതിൽ ഉപയോഗിച്ചതിൻ്റെ തെളിവുകളാണ് പിരമിഡുകൾ. ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത് നൈൽ നദീതടത്തിലാണ്. ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത് നൈൽ നദീതടത്തിലാണ്. കൃഷിയായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ അടിത്തറ. ഹാരപ്പൻ ജനതയുടെയും കൃഷി തന്നെയായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്നറിയപ്പെടുന്ന കൃഷിയാണെങ്കിലും നെയ്ത്ത്, സ്ഫടിക പാത്ര നിർമ്മാണം എന്നിവയും അവർ നടത്തിയിരുന്നു. പ്രാചീന ഈജിപ്തിലെ ജനത അവരുടേതായിട്ടുള്ള ഒരു എഴുത്ത് വിദ്യ രൂപപ്പെടുത്തിയിരുന്നു. അതിനെ അറിയപ്പെടുന്ന പേരാണ് ഹൈറോഗ്ലിഫിക്സ്. ഹൈറോഗ്ലിഫിക്സ് ഈജിപ്ഷ്യൻ ജനതയുടെ എഴുത്തുവിദ്യ അറിയപ്പെടുന്ന പേരാണ് ഹൈറോഗ്ലിഫിക്സ്. ഹൈറോഗ്ലിഫിക്സ് എന്നാൽ വിശുദ്ധമായ എഴുത്ത് എന്നാണ്. വിശുദ്ധമായ എഴുത്ത് എന്നാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിൻ്റെ അർത്ഥം. പാപ്പിറസ് ചെടിയുടെ ഇലകളിലാണ് ഇവർ എഴുതിയിരുന്നത്. ഈജിപ്ഷ്യൻ ജനത പാപ്പിറസ് ചെടിയുടെ ഇലകളിലാണ് എഴുതിയിരുന്നത്. ഹൈറോഗ്ലിഫിക്സ് ലിപി ആദ്യമായി വായിച്ചെടുത്തത് ഫ്രഞ്ച് പണ്ഡിതനായിട്ടുള്ള ഷംപോലിയോ ആണ്. ഹൈറോഗ്ലിഫിക്സ് ലിപി ആദ്യം വായിച്ചെടുത്ത വ്യക്തിയാണ് ഫ്രഞ്ചുകാരനായിട്ടുള്ള ഷംപോലിയോ. ഫ്രഞ്ച് ഭരണാധികാരിയായിട്ടുള്ള നെപ്പോളിയൻ ഈജിപ്ത് ആക്രമിക്കാൻ വരുന്ന സമയത്ത് കൂടെ ഷംപോലിയോയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് നൈൽ നദീതടത്ത് വെച്ച് ഒരു വലിയ കല്ല് കണ്ടെത്താൻ സാധിച്ചു. ഈ വലിയ ശിലയുടെ പേരാണ് റോസെറ്റ.
റോസെറ്റ എന്ന വാക്ക് പല ഓപ്ഷനുകളിലും കണ്ടിട്ടുണ്ട്, നോട്ട് ചെയ്ത് വയ്ക്കാം. നൈൽ നദീതീരത്ത് നിന്ന് ശംപോലിയോന് ലഭിച്ച വലിയ ശിലയുടെ പേരാണ് റോസെറ്റ. ഇതിൽ നിന്നാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി കണ്ടെത്തുന്നതും അത് നിരന്തര പരിശ്രമത്തിൻ്റെ ഫലമായി ശംപോലിയ ആദ്യമായി വായിച്ചെടുക്കുന്നതും. ഈജിപ്ഷ്യൻ ജനതയുടെ ശാസ്ത്രരംഗത്തുള്ള പുരോഗതിയാണ് സൂര്യനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കലണ്ടർ തയ്യാറാക്കി. ഈജിപ്തുകാരാണ് സൂര്യനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ തയ്യാറാക്കിയത്. ഒരു വർഷത്തെ 365 ദിവസങ്ങളായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. 30 ദിവസങ്ങളുള്ള 12 മാസങ്ങളായിട്ടാണ് ഒരു വർഷത്തെ വിഭജിച്ചത്. ഈജിപ്തുകാർ ഒരു വർഷത്തെ 365 ദിവസങ്ങളായി കണക്കാക്കി 30 ദിവസങ്ങളുള്ള 12 മാസങ്ങളായിട്ടാണ് വിഭജിച്ചത്. ബാക്കി വന്ന 5 ദിവസം ആഘോഷങ്ങൾക്കായിട്ട് മാറ്റിവെച്ചു. ഈജിപ്ഷ്യൻ ജനതയുടെ ഗണിതശാസ്ത്ര രംഗത്തുള്ള പുരോഗതിയാണ് ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണ്ടെത്തിയിരുന്നു. ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കാൻ ഈജിപ്ഷ്യൻ ജനതയ്ക്ക് അറിയാമായിരുന്നു. നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കുന്ന സൂര്യഘടികാരം കണ്ടെത്തി. സൂര്യഘടികാരം കണ്ടെത്തി സൂര്യനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കലണ്ടർ തയ്യാറാക്കി. സൂര്യൻ എന്ന് പറയുന്നതെല്ലാം ഈജിപ്തുമായി ബന്ധപ്പെട്ടതാണ്. ജലപ്രവാഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമയം നിർണ്ണയിക്കുന്ന ജലഘടികാരം തയ്യാറാക്കി. സൂര്യഘടികാരവും ജലഘടികാരവും തയ്യാറാക്കിയത് ഈജിപ്ഷ്യൻ ജനതയാണ്. പ്രതിമാ നിർമ്മാണത്തിലും അവർ വിദഗ്ധരായിരുന്നു. അതിന് ഉത്തമ ഉദാഹരണമാണ് മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലുമുള്ള sphinx എന്ന പ്രതിമ. sphinx എന്നത് ഈജിപ്ഷ്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലുമുള്ള പ്രതിമയാണ് sphinx. ഇതവരുടെ ശില്പ വൈദഗ്ധ്യത്തിന് ഉദാഹരണമാണ്. അടുത്തത് മെസപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. മെസപ്പൊട്ടേമിയ ഇന്നറിയപ്പെടുന്നത് ഇറാഖ് എന്ന പേരിലാണ്. ഇറാഖ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം വളർന്നു വന്നത്. ആർമീനിയൻ പർവ്വതത്തിൽ നിന്നും ഉത്ഭവിച്ച് പേർഷ്യൻ ഉൾക്കടലിൽ പതിക്കുന്ന യൂഫ്രട്ടസ്, ടൈഗ്രിസ് നദികൾക്കിടയിലാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം വളർന്നു വന്നത്. മെസപ്പൊട്ടേമിയൻ സംസ്കാരം വളർന്നു വന്നത് യൂഫ്രട്ടിസ്, ടൈഗ്രിസ് നദികൾക്കിടയിലാണ്. ഈ രണ്ട് നദികളും ഉത്ഭവിക്കുന്നത് ആർമീനിയൻ പർവ്വതത്തിൽ നിന്നാണ്. പതിക്കുന്നത് പേർഷ്യൻ കടലിലാണ്. രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസപ്പൊട്ടേമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. മെസപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം. രണ്ട് നദികളാണ് യൂഫ്രട്ടിസും ടൈഗ്രിസും. മെസപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറയുമെങ്കിലും ഇവിടെ നാല് വ്യത്യസ്ത സംസ്കാരങ്ങളാണ് ഉദയം ചെയ്യുകയും അസ്തമിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ നാലെണ്ണമാണ് Sumerian, Babylonian, Assyrian, Chaldean. Sumerian, Babylonian, Assyrian, Chaldean. ഈ സംസ്കാരങ്ങളെല്ലാം കൂടിയാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറയുന്നത്. ഈ പ്രദേശത്ത് വളരെയധികം ഫലഭൂയിഷ്ഠമായ മണ്ണായതുകൊണ്ട് തന്നെ അത് കാർഷിക പുരോഗതിയെ സഹായിക്കുകയും കാർഷിക പുരോഗതി കച്ചവടത്തിലേക്കും കച്ചവടം നഗരങ്ങളുടെയും വളർച്ചയ്ക്ക് കാരണമായി. ഇങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ഉർ, ഉറൂക്ക്, ലഗാഷ്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ് ഉർ, ഉറൂക്ക്, ലഗാഷ്. നഗരങ്ങളാണ് കച്ചവടത്തിൻ്റെ കേന്ദ്രങ്ങൾ. കച്ചവടം കൂടുതൽ വികസിച്ചതോടുകൂടി ഈ ഉൽപ്പന്നങ്ങളുടെ കണക്കുകൾ രേഖപ്പെടുത്തേണ്ടതായിട്ട് വന്നു. ഇതിനെ തുടർന്ന് അവർ എഴുത്തുവിദ്യ കണ്ടുപിടിച്ചു. അങ്ങനെ കണ്ടെത്തിയ എഴുത്തുവിദ്യയാണ് ക്യൂണിഫോം. മെസൊപ്പൊട്ടേമിയയിലെ എഴുത്തുവിദ്യ അറിയപ്പെടുന്ന പേരാണ് ക്യൂണിഫോം. ഈ ലിപികൾക്ക് ആപ്പിൻ്റെ ആകൃതിയായിരുന്നു. മെസൊപ്പൊട്ടേമിയയിലെ എഴുത്തുവിദ്യയായിട്ടുള്ള ക്യൂണിഫോം ലിപികൾക്ക് ആപ്പിൻ്റെ ആകൃതിയായിരുന്നു. മണ്ണ് കുഴച്ചുണ്ടാക്കിയ ചെറുഫലകങ്ങളുടെ മിനുസമുള്ള പ്രതലത്തിലാണ് അവർ എഴുതിയിരുന്നത്. ലിപികൾ എഴുതിയിരുന്നത് മണ്ണ് കുഴച്ചുണ്ടാക്കിയ ചെറുഫലകങ്ങളുടെ മിനുസമുള്ള പ്രതലത്തിലാണ്. ഇത് എഴുതാനായിട്ട് കൂർത്ത മുനയുള്ള എഴുത്താണിയാണ് ഉപയോഗിച്ചത്. കളിമൺ ഫലകത്തിൽ എഴുതിയതിന് ശേഷം അത് ഉണക്കിയെടുക്കുകയാണ് ചെയ്തിരുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് കളിമൺ ഫലകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ കൂടുതലും കച്ചവടവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് കൂടാതെ ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ മേഖലകളിലും ഒരുപാട് നേട്ടങ്ങൾ മെസൊപ്പൊട്ടേമിയൻ ജനത കരസ്ഥമാക്കിയിരുന്നു. ചന്ദ്രൻ്റെ ചലനത്തെ അടിസ്ഥാനമാക്കി ഒരു കലണ്ടർ തയ്യാറാക്കി. സൂര്യൻ്റെ ചലനത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയത് ഈജിപ്തുകാരാണെങ്കിൽ ചന്ദ്രൻ്റെ ചലനത്തെ അടിസ്ഥാനമാക്കി കലണ്ടർ തയ്യാറാക്കിയത് മെസൊപ്പൊട്ടേമിയക്കാരാണ്. ഒരു വർഷത്തെ 12 മാസങ്ങളായും ഒരു മാസത്തെ 4 ആഴ്ചകളായും ഒരു ദിവസത്തെ 24 മണിക്കൂറുകളായും കണക്കാക്കിയതും മെസൊപ്പൊട്ടേമിയക്കാരാണ്. ഒരു വർഷത്തെ 12 മാസങ്ങളായി തിരിച്ചു. ഒരു മാസത്തെ 4 ആഴ്ചകളായും ഒരു ദിവസത്തെ 24 മണിക്കൂറുകളായും കണക്കാക്കി. ഗണിതശാസ്ത്രത്തിലെ ഹരണം, ഗുണനം, വർഗമൂലം എന്നിവയും ഈ മെസൊപ്പൊട്ടേമിയക്കാർക്ക് അറിയാമായിരുന്നു. ഹരണം, ഗുണനം, വർഗമൂലം എന്നിവ മെസൊപ്പൊട്ടേമിയക്കാർക്ക് പരിചിതമായിരുന്നു. മെസൊപ്പൊട്ടേമിയക്കാരുടെ നിർമ്മാണ വൈഭവം തെളിയിക്കുന്നതായിരുന്നു സിഗൂറാത്തുകൾ. സിഗൂറാത്തുകൾ എന്ന് പറയുന്നത് ആരാധനാലയങ്ങളാണ്. മൺകൂനകൾ നിർമ്മിച്ചതിന് ശേഷം അതിനു മുകളിൽ ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് സിഗൂറാത്തുകൾ പണി കഴിപ്പിച്ചത്. നഗരങ്ങളിലാണ് ഇത് പ്രധാനമായും കാണപ്പെടുന്നത്. സിഗൂറാത്തുകൾ എന്ന് പറയുന്നത് ആരാധനാലയങ്ങളാണ്. നഗരങ്ങളിലാണ് ഈ ആരാധനാലയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. മൺകൂനകൾ നിർമ്മിച്ച് അതിനു മുകളിൽ ഇഷ്ടികകൾ ഉപയോഗിച്ചാണ് സിഗൂറാത്തുകൾ പണിതിട്ടുള്ളത്. അടുത്തത് ചൈനീസ് സംസ്കാരമാണ്. ഹൊയാങ്ഹോ നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം വളർന്നു വന്നത്. ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്നത് ഹൊയാങ്ഹോ നദീതടത്തിലാണ്. കൃഷിയായിരുന്നു ചൈനീസ് സംസ്കാരത്തിൻ്റെയും അടിത്തറ എന്ന് പറയുന്നത്. ഇത് കൂടാതെ നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവയിലും അവർ വിദഗ്ധരായിരുന്നു. ചൈനീസ് സംസ്കാരത്തിൻ്റെ അടിത്തറ കൃഷിയാണ്. നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവ നടത്തിയിരുന്നു. ചൈനയിലും അക്കാലത്തെ എഴുത്തുവിദ്യ നിലനിന്നിരുന്നു. ഇതിൻ്റെ പ്രത്യേകത അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ചൈനീസ് എഴുത്തുവിദ്യയിൽ അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങളാണ് അവർ ഉപയോഗിച്ചിരുന്നത്.
പിൽക്കാലത്ത് ഈ ചിത്രങ്ങൾക്ക് പകരം ചിഹ്നങ്ങൾ നിലവിൽ വന്നു. ഇത് കൂടാതെ ചൈനക്കാരും കലണ്ടർ തയ്യാറാക്കിയിരുന്നു. ഈ കലണ്ടറിൽ ഒരു വർഷത്തിൽ 365.5 ദിവസമാണ് ഉണ്ടായിരുന്നത്. ചൈനക്കാരുടെ കലണ്ടറിൽ ഒരു വർഷത്തിൽ 365.5 ദിവസമാണ് ഉണ്ടായിരുന്നത്. ഈ നദീതട സംസ്കാരങ്ങളുടെ എല്ലാം പൊതുവായ സവിശേഷതകളാണ് വെങ്കലത്തിൻ്റെ ഉപയോഗം, കൃഷിയുടെ പുരോഗതി, കച്ചവടത്തിൻ്റെയും കരകൗശല മേഖലയുടെയും വികാസം, എഴുത്തുവിദ്യ, ശാസ്ത്രരംഗത്തെ നേട്ടങ്ങൾ തുടങ്ങിയവ. ഇനി അവസാനം സംഗ്രഹം കൊടുത്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾ വായിച്ചു നോക്കുക. അതുപോലെ തന്നെ ഫ്ലോ ചാർട്ടും കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിവിഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അവസാനം കൊടുത്തിട്ടുള്ള മാച്ച് the following ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ തനിയെ ആൻസർ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ക്ലാസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.